പെൺകൂട്ടത്തിന്റെ ആരോപണത്തിൽപ്പെട്ട് രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനു പകരം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏഴു പേരുകളാണ് ഇപ്പോൾ സജീവമായി പരിഗണിക്കുന്നത്. നിരവധി സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നുവന്നത്. പ്രതിപക്ഷ നേതാവിന്റെ കുടുംബ സുഹൃത്തിന്റെ കൂടിയായ സിനിമാ നടിയും മുൻ പാർലമെന്റ് അംഗത്തിന്റെ മകളുമടക്കം ഒൻപത് പേരുടെ പരാതികൾ എ ഐ സി സിക്ക് മുമ്പിൽ നേരത്തെ തന്നെ എത്തിയതുകൊണ്ടാണ് ആരോപണങ്ങൾ മാധ്യമങ്ങളിലേക്കെത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നേതൃത്വം രാജി ചോദിച്ചു വാങ്ങിയതെന്നാണ് ഇപ്പോൾ വെളിവാകുന്നത്. ഈയൊരു സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ വനിതാ പ്രസിഡന്റിനും സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഷിബിന വി കെയും അരിത ബാബുവുമാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. നേരത്തെ പുതിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായി അഞ്ച് പേരെയാണ് പരിഗണിക്കുന്നത്. അതേസമയം തങ്ങളുടെ പ്രതിനിധികളെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിക്കുവാൻ കോൺഗ്രസിലെ ഗ്രൂപ്പുകളും നീക്കം സജീവമാക്കിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി ബിനു ചുള്ളിയിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ Abin Varkey, O J Janeesh, K S U മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത്, കോൺഗ്രസ് നേതാവ് ജെ എസ് അഖിൽ എന്നിവരുടെ പേരുകളാണ് പുതിയ അധ്യക്ഷനായി സജീവ പരിഗണനയിലുള്ളത്. അതിനിടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ജിൻഷാദ് ജിന്നാസിനെ കൊണ്ടുവരാൻ ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നതായും വാർത്തകളെത്തുന്നുണ്ട്. പരിഗണിക്കുന്നവരിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവി വഹിക്കുന്ന അബിൻ വർക്കിക്ക് സമുദായ സമവാക്യം പ്രതികൂല ഘടകമാണ്. K P C C president, Mahila Congress president, K S U president എന്നിവർ ന്യൂനപക്ഷ സമുദായത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്. ഈ സാഹചര്യത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും മറ്റൊരു നേതാവ് പോഷക സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത് വിമർശനത്തിനിടയാക്കും. കെ സി വേണുഗോപാലുമായി അടുപ്പമുള്ള വ്യക്തികൾ എന്ന നിലയിൽ ഒ ജെ ജനീഷ്, ബിനു ചുള്ളിയിൽ എന്നിവർക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. K M Abhijith, J S Akhil എന്നിവർ നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റിയിലില്ലെങ്കിലും ദേശീയ നേതൃത്വം അവരുടെ പേരുകളും പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അന്തരിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേരത്തെ നിർദ്ദേശിച്ച വ്യക്തിയാണ് J S Akhil. Shafi Parambil, V D Satheesan എന്നിവരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് നിർദ്ദേശിച്ച് തുടർന്ന് അധ്യക്ഷനാക്കിയത്. തിരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് സംസ്ഥാനം കാലെടുത്തു വച്ചതോടെ സംഘടനയെ ശക്തമായി ചലിപ്പിക്കാൻ കഴിയുന്ന നേതൃത്വമെന്ന ആലോചനയാണ് പാർട്ടിയിൽ സജീവമാകുന്നത്. അതിനിടെ യൂത്ത് കോൺഗ്രസിന് ഒരു വനിതാ അധ്യക്ഷ എന്തുകൊണ്ട് പാടില്ലെന്ന ചോദ്യം എ ഐ സി സി തന്നെ ഉന്നയിച്ചതായി സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ ഷിബിന വി കെ, അരിത ബാബു എന്നീ പേരുകൾ പരിഗണിക്കപ്പെട്ടേക്കാം. തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളാണ് നിലവിലുള്ളതെന്നതിനാൽ നിലവിലെ വൈസ് പ്രസിഡന്റുമാരിൽ നിന്നു തന്നെ പ്രസിഡന്റിനെ കണ്ടെത്തേണ്ടി വരും. സംഘടനയിൽ രണ്ടാമൻ അബിൻ വർക്കിയാണെങ്കിലും സംഘടനാ തലങ്ങളിലെ സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കപ്പെടുമ്പോൾ അബിന് സാധ്യത കുറവാണ്. കെ പി സി സി പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും ഒരേ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാകുന്നത് കോൺഗ്രസിൽ പതിവുള്ളതല്ല. നിർണായക കാലഘട്ടത്തിൽ വനിതാ പ്രസിഡന്റ് എന്ന ആശയത്തിന് മുൻതൂക്കം ലഭിച്ചാൽ തീപ്പൊരി നേതാവായ ഷിബിനയ്ക്ക് തന്നെ നറുക്ക് വീണേക്കും. അരിത ബാബുവുമൊപ്പം പരിഗണിക്കപ്പെട്ടേക്കാം.